അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസി ഫാത്തിറസ് സമാവാതി വൽ അർളി അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഓരോ മുസ്ലിമും മുഅ്മിനുമായ വ്യക്തികളുടെയും അടങ്ങാത്തൊരു മോഹവും പ്രാർത്ഥനയുമാണല്ലോ ആക്കിബത്ത് നന്നാവുക എന്നുള്ളത്. ഈമാൻ സമ്പൂർണമായി നിലനിർത്തിക്കൊണ്ട് സലാമത്തായ ഒരു മരണം ആഗ്രഹിക്കുക എന്നാണ് അതിൻ്റെ ശരിയായ രൂപം. ആ പര്യവസാനം നന്നാകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് 28-ാം അധ്യായം സൂറത്തുൽ ഖസസിലെ 83-ാമത്തെ ആയത്തിന്റെ അവസാനത്തിൽ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മത കൈവരിക്കുന്നവർക്കാണ് ശുഭകരമായ പര്യവസാനം ഉണ്ടാകുക. അതായത് മുത്തഖീങ്ങളായിരിക്കും. മേൽ പറഞ്ഞതുപോലെ ആഖിബത്ത് നന്നായി ഈമാൻ സലാമത്താകുന്ന രൂപത്തിൽ ജീവിതം അവസാനിപ്പിക്കുക. ജീവിതവും മരണവും നന്നായി തീരാൻ വേണ്ടി അതിയായി ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുകയും വേണം. പ്രാർത്ഥനകൾ പലതും നമുക്കറിയാമെങ്കിൽ പോലും അതിലൊന്നാണ് അല്ലാഹുമ്മ അഹീന അലൽ കിതാബി വസുന്ന. അള്ളാഹുവെ, ജീവിക്കുന്ന കാലം അത്രയും നിന്റെ കിതാബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അനുസരിച്ച് ജീവിക്കാനും വ അമിത്ന മഅൽ ഈമാനി വ തൗബ, കാമിലായ ഈമാനോടുകൂടി മരിക്കാനും വന്നുപോയ അബദ്ധങ്ങളും അനർത്ഥങ്ങളും തെറ്റുകുറ്റങ്ങളും നിന്നോട് തൗബ ചെയ്യാനും കഴിയുന്ന നല്ലൊരു അവസ്ഥ ഞങ്ങൾക്ക് സംജാതമാക്കണമേ എന്ന ദുആ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആയാണ് 12-ാം അധ്യായം സൂറത്ത് യൂസുഫിലെ 101-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അനുഗ്രഹങ്ങളുടെ കൂമ്പാരങ്ങൾ ഏറി വരുമ്പോൾ മനുഷ്യനെ സ്വാഭാവികമായും അഹങ്കാരിയാക്കും, വിനയം നഷ്ടപ്പെടുത്തി കളയും. എന്നാൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഭൂമിയിൽ നൽകേണ്ടുന്ന അധികാരവും ശക്തിയും അറിവും കഴിവും എല്ലാം സമന്വയിച്ച് നൽകിയപ്പോൾ മാവ് പൂത്ത് അതിൽ ഫലങ്ങളുണ്ടായി പാകമെത്തുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. കൊമ്പുകളൊക്കെ താഴ്ന്ന് ആ ഫലം താങ്ങിപ്പിടിച്ചു നിൽക്കുന്ന മനോഹരമായൊരു കാഴ്ച. വിനയം ഏറി വന്നാലും വിവേകമുണ്ടായാലും ഇങ്ങനെയാണ് മനുഷ്യൻ ആകേണ്ടത്. അറിവും കഴിവും അവന് വിനയം സമ്മാനിച്ചാൽ അവൻ ഒരു നല്ല കായ്ഫലമുള്ള ഫലവൃക്ഷം പോലെയാകും. ഇത് രണ്ടും അയാൾക്കില്ല എങ്കിൽ അയാൾ ഒരു പടു വൃക്ഷം പോലെയായിത്തീരുകയും ചെയ്യും. അഹങ്കാരിയാകും, സ്വേച്ഛാധിപതിയാകും. അതാണ് ഇന്ന് ആധുനിക ലോകത്തിലെ അധികാരത്തിന്റെ അപകർഷങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുന്ന ആളുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ദുരയാണ്, ആർത്തിയാണ്. വിനയത്തിന് പകരം അഹങ്കാരത്തിന്റെ മനുഷ്യരൂപങ്ങളായി ജീവിക്കുന്നതാണ്. എന്നാൽ ഇവിടെയൊക്കെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം വേറിട്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ അത് വളരെ തെളിഞ്ഞു കാണുകയും ചെയ്യാം. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി, അള്ളാഹുവെ അധികാരത്തിൽ നിന്ന് എനിക്ക് നീ നൽകിയതും, വ അല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ്, സ്വപ്നത്തിന്റെ വ്യാഖ്യാനം നീ എന്നെ പഠിപ്പിച്ചതും ഒന്നും അഹങ്കാരത്തിന് വേണ്ടിയല്ല, മറിച്ച് നീയാണ് ഫാത്തിറസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സ്രഷ്ടാവ് നീയാണ്, ഞാൻ കേവലം ഒരു അടിമ മാത്രമാണ്. അന്ത വലിയീ ഫിദ്ദുന്യാ വൽ ആഖിറ, ഇരു ലോകത്തും ഇഹലോകത്തും പരലോകത്തും നീയാണ് എൻ്റെ സംരക്ഷകൻ. നിന്റെ സംരക്ഷണത്തിൽ, നിന്റെ നിയന്ത്രണത്തിൽ, നിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിന്റെ അഭീഷ്ടങ്ങൾക്ക് ഒപ്പിച്ചു ജീവിക്കാനേ എനിക്ക് കഴിയൂ. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു വിനയാന്വിതനായ വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടുന്ന സമീപനം. അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ നിന്ന് തിരിച്ചു വരേണ്ടി വന്നാൽ, എനിക്ക് മരിച്ചു വരേണ്ടി വന്നാൽ, തവഫനി മുസ്ലിമൻ, അള്ളാഹുവെ നീ എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കണമേ. വ അൽഹിഖ്നി ബിസ്വാലിഹീൻ, നീ എന്നെ സദ്വൃത്തന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈ സ്വാലിഹുകളുടെ ഗണത്തിൽ ഉൾപ്പെടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്ത് നിസായിലെ 69-ാമത്തെ ആയത്ത്, വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസന ഉലൈക റഫീഖ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന്റെ സമയത്ത് ഈ ആയത്ത് ഓതുകയും ചൂണ്ടുവിരൽ ആകാശത്തേക്ക് ഉയർത്തി പല തവണ ആ ഉന്നതമായ ദറജയിൽ എത്തിയ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തിരുന്നു എന്ന് കാണാൻ കഴിയും. സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ എത്രത്തോളം ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട് എന്നുകൂടി ഈ സമയത്തും സന്ദർഭത്തിലും മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിബത്ത് നന്നാകുന്ന, ഈമാൻ സലാമത്തായി ജീവിതം അവസാനിപ്പിക്കുന്ന, സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ കഴിയുന്ന അവസ്ഥയിൽ എത്താൻ നമ്മുടെ മരണം മുഖേന സാധിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ വീഴ്ചയും അനർത്ഥവും അബദ്ധവും തെറ്റും കുറ്റവും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, മിത്രാദികൾ, കൂട്ടുകുടുംബങ്ങൾ, സ്നേഹജനങ്ങൾ എന്നിവർക്കെല്ലാം അള്ളാഹു മാഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും രോഗങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു അവരുടെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കുകയും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പ്രയാസപ്പെട്ടുകൊണ്ട് കഴിയുന്നവർക്ക് അള്ളാഹു എന്താണോ ഖൈറായി തീരുമാനിക്കുന്നത് ആ ഖൈറായ തീരുമാനം ഏറ്റവും വേഗം നടക്കാൻ, ആ ഖൈറിലേക്ക് എത്താൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ഈമാൻ സലാമത്താകുന്ന ഒരു മരണം സമ്മാനിച്ച് ഇരു ലോകത്തും അനുഗ്രഹിച്ച് ഉന്നതമായ സ്വർഗത്തിലെത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി നാം അനുഭവിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും ആശ്വാസവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിലെത്താനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.